ഹായ് ഗേഴ്സ് വെൽക്കം ബാക്ക് ടു ജിൽസ് വേൾഡ് ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ഈ ഗ്യാസിൻ്റെ ഈ വില കൂടിയ സമയത്തൊക്കെ നമ്മൾ ഗ്യാസ് മാത്രം ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് അതേപോലെ തന്നെ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റീഡിങ് വളരെയധികം കൂടുകയും അതിനനുസരിച്ച് കറണ്ട് ബില്ല് നല്ല ഹൈ ആവുകയും ചെയ്യുന്നുണ്ട് പിന്നെ നമ്മൾ മണ്ണെണ്ണ യൂസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ മണ്ണെണ്ണയ്ക്കും വളരെയധികം വിലയാണ് അപ്പോൾ നമുക്കിതൊന്നും ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു അടുപ്പ് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത് അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതേപോലൊരു അടുപ്പ് റെഡിയാക്കി എടുക്കാൻ പറ്റും അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം ഇതിനായിട്ട് ഞാൻ പെയിൻറ്റ് ബക്കറ്റിൻ്റെ ആണ് എടുക്കുന്നത് ഒരു പെയിൻറ് ബക്കറ്റ് എം സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത് ചെറിയ ബക്കറ്റാണ് അത് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ മെഷർ ചെയ്യുന്നത് ആ ഒരു ബക്കറ്റ് എംസാൻ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ അതിൻ്റെ പകുതി സിമൻറ്റും കൂടിയാണ് എടുത്തിരിക്കുന്നത് കറക്റ്റ് ആണ് ഞാൻ ഉണ്ടാക്കുന്ന ഈ അടുപ്പിൻ്റെ കറക്റ്റ് ആണ് ഞാൻ ഈ കാണിക്കുന്നത് അപ്പോൾ ഒരു ബക്കറ്റ് എം സ്റ്റാൻഡും അതേപോലെ തന്നെ അര ബക്കറ്റ് സിമെൻറ്റും കൂടെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക ഇതേപോലെ തന്നെ എംസാൻഡിൽ വലിയ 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 കല്ലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തു മാറ്റിയതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക മിക്സ് ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കാരണം നമുക്ക് എല്ലാ ഭാഗത്തേക്കും സിമൻറ്റ് വരുന്നതിനായിട്ടാണ് ഇതേപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം എന്ന് പറയുന്നത് ഇപ്പം നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക വെള്ളം ചേർക്കുന്ന സമയത്ത് ഒന്നിച്ച ഒഴിച്ചു കൊടുക്കരുത് നമുക്ക് കുറേശ്ശെ കുറേശ്ശേട്ട് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്താൽ മതി കാരണം നമുക്ക് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല ഏറ്റവും സിമ്പിളായ രീതിയിലാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ നമുക്ക് എവിടെ വെച്ചിട്ടു വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഓരോ അടുപ്പ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പം ഞാൻ സിമൻറ്റ് മിക്സ് നന്നായിട്ട് തന്നെ വെള്ളം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു മെഷർമെന്റ് ആണ് നമുക്ക് വേണ്ടത് നമുക്ക് കൂടുതൽ വെള്ളവും വേണ്ട വെള്ളം കുറവാവാനും പാടില്ല ഈയൊരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ നിർത്തണം പിന്നെ അതിനായിട്ട് വേണ്ടത് ഒരു ബക്കറ്റാണ് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ബക്കറ്റ് ആണെങ്കിലും കുഴപ്പമില്ല നമുക്കിത് ആവശ്യം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകി നമ്മുടെ പഴയ യൂസിന് തന്നെ ഉപയോഗിക്കാവുന്നതാണ് പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് നന്നായി തന്നെ ഓയിൽ അപ്ലൈ ചെയ്യണം കാരണം ഓയിലിനൊരു കുറവും പാടില്ല ഞാൻ വാഹനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ അതൊന്നും ില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഓയിലാണെങ്കിലും മതി അതുപോലെ തന്നെ ഒരു ബക്കറ്റും കൂടെ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലിറങ്ങിയിരിക്കാൻ ഭാഗത്തിന് ഒരു ബക്കറ്റും കൂടെ അതിലേക്ക് ആവശ്യമുണ്ട് അതിൻ്റെ പുറം വശത്തും കൂടെ ഓയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മൾ അടുപ്പുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ബക്കറ്റിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ പുറത്ത് വെക്കുന്ന ഉള്ളിൽ വെക്കുന്ന ബക്കറ്റിൻ്റെ പുറത്തു ആണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് അതിന് ശേഷം ഓയില് നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സിമൻറ്റ് മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക അതിൻ്റെ താഴെ ഭാഗത്ത് ഇത്തിരി കൂടി തന്നെ കുറച്ച് കട്ടിയോട് കൂടി തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ് നമുക്ക് കൂടുതൽ സ്ട്രോങ്ങിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് പിന്നെ അതിലേക്ക് അയച്ചായിട്ട് കുറച്ച് ടൈൽസിൻ്റെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ ടൈൽസിൻ്റെ പീസസ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഓട് പൊട്ടി ഓട് പൊട്ടിയതിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പികളോ ഏതെങ്കിലും ആയാൽ കുഴപ്പമില്ല നമുക്ക് കൂടുതൽ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ താഴെ ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത് അതിന് ശേഷം നന്നായിട്ടൊന്ന് ബക്കറ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ മിക്സ് ഇട്ടുക ഒന്നും കൂടെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ താഴെ ഭാഗം ക്ലിയറായി കഴിഞ്ഞു പിന്നെ അതിലേക്ക് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ തെർമോ കോൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കട്ടിയുള്ള തെർമോക്കോളാണെങ്കിൽ ഇതേ ഷേപ്പിൽ വെട്ടിയാൽ മതി കനം കുറഞ്ഞ തെർമോക്കോളാണെങ്കിൽ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി പിന്നെ അതൊന്ന് ഡ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് പൊടി സിമെൻറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ തെർമോക്കോള് അതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക ഈ തെർമോക്കോള് വെച്ച ഭാഗത്ത് നമ്മൾ സിമൻറ്റ് മിക്സ് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല തെർമോക്കോൾ ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നന്നായിട്ട് തന്നെ ആ ഭാഗത്ത് ഇട്ട് കൊടുക്കണം ഈ തെർമോക്കോൾ നമ്മൾ ലാസ്റ്റ് അടുപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഈ തെർമോക്കോളൊക്കെ നമ്മൾ പുറത്തേക്ക് എടുക്കാനുള്ളതാണ് ആ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് അതിലേക്ക് സിമൻറ്റ് മിക്സ് ആയി ആയിക്കഴിഞ്ഞതിന് വെച്ചാൽ നമ്മളത് കിട്ടില്ല അതുകൊണ്ടാണ് അതിലേക്ക് ആവാതെ അതിൻ്റെ സൈഡ് മാത്രം ഇട്ട് കൊടുക്കുന്നത് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഏതെങ്കിലും ഒരു നെറ്റ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് ഈ നെറ്റ് വെച്ച് കൊടുക്കുന്നത് നമ്മൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം അതിൽ നിന്ന് വരുന്ന വെണ്ണീർ താഴെ ഭാഗത്തേക്ക് വരാനായിട്ടാണ് ഇതേപോലെ നെറ്റ് വെച്ച് കൊടുക്കുന്നത് ഇതിൻ്റെ അടുത്ത് അങ്ങനത്തെ കറക്റ്റായിട്ട് നെറ്റ് ഇല്ലാത്ത കാരണം നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത് ഏത് തരത്തിലുള്ളതായാലും കുഴപ്പമില്ല ആ സ്റ്റാൻഡ് ഒന്ന് ഉറച്ച് നിൽക്കാനായിട്ട് സ്റ്റാൻഡിൻ്റെ ആ സെൻ്ററുകളിൽ മാത്രം നാല് സൈഡിൽ മാത്രം നമ്മൾ അതേപോലെ സിമെൻറ്റ് മിക്സ് അപ്ലൈ ചെയ്ത് അങ്ങനെ ഉറപ്പിച്ച് കൊടുക്കുക അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബക്കറ്റ് അതിൻ്റെ മുകളിലായിട്ട് വെച്ചു കൊടുക്കുക പിന്നെ അതിൻ്റെ ആ ഭാഗത്ത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അത് ഉറച്ച് നിൽക്കാനായിട്ട് കുറച്ച് എൻസാൻ്റ് അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് എൻസാന്റ് വേണമെന്നില്ല നമുക്ക് ബേബി മെറ്റർ ആയാലും മതി അതും കൂടി വെച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തെർമോക്കോൾ ഇതേപോലെ അതിൻ്റെ ഉള്ളിലിരിക്കാൻ ഭാഗത്തേക്ക് ചെറിയ പീസസ് ആയിട്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു നമുക്ക് വിറകൊക്കെ ആവശ്യമായിട്ടുള്ള ആ മുഖം റെഡിയാക്കി എടുക്കാനായിട്ടാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത് അതിനുശേഷം അതിൻ്റെ എല്ലാ ഭാഗത്തും നാല് സൈഡിലും സിമെൻറ്റ് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കണം കാരണം ഇടയ്ക്ക് ബബിൾസ് വന്ന് നമുക്ക് ഗ്യാപ്പ് വരാൻ പാടില്ല നമുക്ക് ഗ്യാപ്പ് ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ും വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ടതാണ് പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം മാത്രമല്ല അതിൻ്റെ അടുത്തുള്ള ബെല്ലേക്കും കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി ണം ജിസളെന്ന യൂട്യൂബ് ചാനലിനെ നിങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്യണം പിന്നെ നമ്മൾ തെർമോക്കോള് വെച്ചതിൻ്റെ മുകളിലായിട്ടും ബാക്കി സിമെൻ്റ് മിക്സും കൂടെ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇത് ബക്കറ്റ് ഇളകാതിരിക്കാനായിട്ടാണ് നമ്മളതിൻ്റെ ഉള്ളിലായിട്ട് ബക്കറ്റിൻ്റെ ഉള്ളിലായിട്ട് എംസാൻ്റോ അല്ലെങ്കിൽ ബേബി മെറ്റലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നത് ഇനി നിങ്ങൾ ഉണ്ടാക്കുന്ന അടുപ്പിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ബക്കറ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിരിക്കും നിങ്ങളുടെ മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ വലുതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മെഷർമെൻറ്റ് കുറച്ച് കൂട്ടിയും കുറച്ചും വന്നാൽ മതി ചെറുതാണെങ്കിൽ കുറച്ച് വന്നാൽ മതി ഇപ്പം ഞാൻ എല്ലാ എന്താ സിമെൻറ്റും അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതൊന്ന് ഡ്രൈ ആയി കിട്ടാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സിമൻറ്റ് പൊടിയും കൂടെ വെതറി കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് തുണി യൂസ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് പിന്നെ അതേപോലെ തന്നെ ഇരുന്നോട്ടെ ഒന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും അതൊന്ന് ഉണങ്ങി വരുന്ന സമയത്ത് നമുക്ക് അത് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത് ഉള്ളിലത്തെ ബക്കറ്റ് ആദ്യം തന്നെ എടുത്തു മാറ്റാം പിന്നെ അത് എടുത്ത് മാറ്റുന്നതിന് ഒരു ദിവസം കഴിഞ്ഞാണ് എടുത്തു മാറ്റുന്നതെങ്കിൽ അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇത് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ എം ഒക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് മാറ്റുക അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് വലിച്ചെടുക്കാവുന്നതാണ് അത് ഒരു ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും അങ്ങനെ ബുദ്ധിമുട്ടാവാതിരിക്കാനായിട്ടാണ് ഇതേപോലെ ആദ്യം തന്നെ അത് എടുത്ത് മാറ്റുന്നത് അതിന് ശേഷം ഈ ബക്കറ്റ് അതേപോലെ തന്നെ ഒരു ദിവസം അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡീമോൾഡ് ചെയ്തെടുക്കുന്നത് ഇപ്പോൾ ഞാൻ ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ താഴെ വശത്തേക്ക് അങ്ങനെ കൊട്ടി നോക്കുന്നുണ്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളം അതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്ത ഒന്ന് സോഫ്റ്റ് ആവും ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ടീ ചെയ്ത് കിട്ടും ഇനി നമുക്ക് സാധാരണ ലെവലിൽ തട്ടിക്കൊടുത്താൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ട്രൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ അടുപ്പ് പൊട്ടിക്കാൻ ഇടവരുത്തണ്ട ഇതേപോലെ കുറച്ച് ചൂടുകളൊഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ അത് കിട്ടുന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കി ോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ അടുപ്പ് കിട്ടിയിട്ടുണ്ട് പിന്നെ നമ്മൾ ആദ്യം തന്നെ വെച്ചിട്ടുള്ള തെർമോക്കോളിൻ്റെ പീസസ് ഒക്കെ ഉണ്ടല്ലോ അതിപ്പോൾ തന്നെ റിമൂവ് ചെയ്തെടുക്കണം കാരണം നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ കൂടുതൽ ഡ്രൈ ആയി വരുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് ആ സൈഡ് നമ്മൾ വെച്ച ഭാഗങ്ങൾ കംപ്ലീറ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ തെർമോക്കോളിൻ്റെ പീസസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ് അപ്പോൾ നമുക്ക് വെണ്ണീർ എടുക്കാനായിട്ട് നമുക്ക് വിറക് വെക്കാനായിട്ടുള്ള ഹോൾസൊക്കെ പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കണം അതിന് ശേഷമാണ് നമുക്ക് എന്ത് വെള്ളത്തിലിട്ട് വെക്കേണ്ടത് വെള്ളത്തിലിട്ട് വെക്കുക അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക ഏത് ചെയ്താലും മതി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പത്ത് ദിവസം വരെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് നമ്മൾ സിമെൻ്റ് കൊണ്ടുണ്ടാക്കുന്ന ഏതായിട്ടാണെങ്കിലും അത്രയും സ്ട്രോങ് ആയിട്ട് വരും നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി നടക്കാനൊക്കെ പറ്റുന്നതാണിത് ഇതേപോലെ കത്തി ഉപയോഗിച്ചിട്ട് നമ്മൾ തെർമോക്കോളിൻ്റെ പീസസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം നമുക്ക് ബാക്കി ഭാഗങ്ങൾ പൊട്ടാതെ വളരെയധികം ശ്രദ്ധിക്കണം ഇപ്പം ഞാൻ ആ മുകൾ വശം വിറക് വെക്കുന്നതിനുള്ള ഭാഗം എടുത്ത് മാറ്റിയിട്ടുണ്ട് അതിനുശേഷം നമുക്ക് വെണ്ണീറൊക്കെ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്ന ആ ഭാഗം നമ്മൾ തെർമോക്കോൾ വെച്ച ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട കട്ട് ചെയ്യുന്ന വേണ്ട ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ അത് പോരും ഏത് തുടക്കക്കാർക്ക് പോലും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത് പറഞ്ഞു തന്നിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു പിന്നെ സിമെൻറ്റ് കൊണ്ടിട്ടുള്ള സിമെൻറ്റ് മിക്സ് കൊണ്ട് ഒരു പണി ചെയ്തിട്ടില്ലാത്ത തുടക്കക്കാർക്ക് പോലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കാവുന്നതാണ് ഇപ്പോൾ മഴക്കാലം ആവുന്നതോടുകൂടി നമുക്ക് കൂടുതലായിട്ട് ഗ്യാസിൻ്റെ യൂസൊക്കെ കൂടും കാരണം ചൂടുവെള്ളം വേണ്ടി വരും അങ്ങനെ പല വിധത്തിലുള്ള ഉപയോഗങ്ങൾക്കും ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ് പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളതിൻ്റെ മുകളിൽ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ പാത്രത്തിൻ്റെ അടിവശത്തായിട്ട് കുറച്ച് ഓയിലും കൂടെ തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് കരി പിടിക്കാതെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് പാത്രങ്ങൾ സൂക്ഷിക്കാനായിട്ട് പറ്റുകയും ചെയ്യും ഇപ്പം എല്ലാ ഭാഗവും ക്ലീനായിട്ട് വന്നിട്ട് തന്നെ വന്നിട്ടുണ്ട് പിന്നെ സൈഡിൽ എന്തേലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാവുന്ന ാണ് അതിനുശേഷം നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ് ചെയ്യേണ്ടത് നമുക്കൊരു ഞാനൊരു ബക്കറ്റിലാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത് ബക്കറ്റ് മുഴുവനായിട്ട് മുങ്ങുന്നില്ലെങ്കിലും അത് ഒരു പത്ത് ദിവസമെങ്കിലും ഞാൻ അങ്ങനെ വെക്കുകൊടുക്കുന്നുണ്ട് നമ്മൾ വെക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഏത് സിമന്റ് പോട്ടാണെങ്കിലും അത് സ്ട്രോങ് ആയി വരാൻ സഹായിക്കും ഇപ്പം ഞാൻ പത്ത് ദിവസം കഴിഞ്ഞതിനു ശേഷം പുറത്തേക്ക് എടുത്തതാണത് ഇനി ഈ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല നന്നായിട്ട് തന്നെ വെയിലത്ത് ഉണങ്ങണം നന്നായിട്ട് ഉണങ്ങിയതിനു ശേഷം മാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തുകയുള്ളു ഇപ്പം നന്നായി തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഗ്യാസിൻ്റെ ഒരു സ്റ്റാൻഡും കൂടെ വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് കത്തുന്നുണ്ടോ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക് അപ്പോൾ ഞാൻ കുറച്ച് വിറകൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ സാധാരണയായിട്ട് വിറകടുപ്പ് യൂസ് ചെയ്യാത്ത ഒരാളും കൂടിയാണ് അപ്പോൾ ഞാൻ കുറച്ച് വിറകൊക്കെ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ അതിലേക്ക് കുറച്ച് മണ്ണെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കാരണം ആദ്യമായിട്ടല്ലേ പിന്നെ ഞാൻ അതിലേക്ക് കത്തിച്ച് കൊടുക്കുമ്പോൾ നന്നായി തന്നെ കത്തുന്നുണ്ട് ഒന്ന് കത്തി പിടിക്കുന്ന താമസമേ ഉള്ളൂ അതിന് ശേഷം നമുക്ക് സൂപ്പറായിട്ട് ഏത് തരത്തിലുള്ള കുക്കിംഗ് ഐറ്റംസും ഇതിൽ തന്നെ കത്തിച്ചെടുക്കാവുന്നതാണ് ഞാനൊന്ന് ട്രൈ ചെയ്യാനായിട്ടൊരു പാത്രം വെച്ച് ചൂടാക്കി എടുക്കുന്നുണ്ട് അതിൽ നമുക്ക് എന്തെങ്കിലുമൊന്ന് ഉണ്ടാക്കി റെഡിയാക്കി നോക്കണമല്ലോ അപ്പോൾ ഞാൻ കുറച്ച് ചൂടായതിനു ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് പപ്പടം കാച്ചാണ് അപ്പോൾ ഈ പപ്പടം കാച്ചുമ്പോൾ നമുക്ക് സൂപ്പറായിട്ട് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും അതിൽ തന്നെ കുക്ക് ചെയ്യാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു അടുപ്പാണിത് അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം പിന്നെ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ റെഡി ആയിട്ട് വരികയാണെങ്കിൽ നമ്മൾ ആ ഞാൻ ഉണ്ടാക്കിയ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമായിട്ട് വരുന്നത് എന്ന് ആദ്യം നോക്കി വെച്ചതിന് ശേഷം എല്ലാം അടുത്ത് വെച്ച് റെഡിയാക്കിയതിന് മാത്രം ശേഷം മാത്രം നമ്മൾ ആ സാധനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക കാരണം നമ്മൾ പകുതി ഉണ്ടാക്കി വെച്ചതിൻ്റെ ഇടയിൽ ആ ഇത് കൊണ്ടുവന്നില്ല ആ ഇത് കൊണ്ടുവന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഫിനിഷായിട്ട് കറക്റ്റായിട്ട് കിട്ടില്ല അത് നമ്മുടെ കുറ്റം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ് അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക പിന്നെ നമ്മൾ ഇതേപോലെ അടുപ്പിൽ പാചകം ചെയ്യണ സമയത്ത് നമ്മൾ വെക്കുന്ന പാത്രത്തിൽ കരി പിടിക്കാതിരിക്കാനായിട്ട് ഓയിൽ ഓയില് സ്പ്രെഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ആ വീഡിയോ പോയി കാണണം ഞാൻ സ്ക്രീനിൽ ഇടാവുന്നതാണ് അപ്പോൾ നമുക്ക് പപ്പടം കാച്ചുന്നത് പെർഫെക്റ്റ് ആയിട്ട് ണോ സൂപ്പർ ആണോ എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കാം